ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് ഒരു എലിശ്ശേരി വയ്ക്കാം. അതിനുവേണ്ടി ചക്കക്കുരു അടിയിട്ടിട്ടുണ്ട് വേവാൻ വേണ്ടി. ചക്കയും എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. ചക്ക എലിശ്ശേരി ഇവിടെ ഇരുന്ന് വേവട്ടെ. എലിശ്ശേരിക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു 1.5 പിടി തേങ്ങ, കുറച്ച് കാന്താരി മുളകും പച്ചമുളകും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളത്. അതുകൊണ്ട് കുറച്ച് അര സ്പൂണ്, മുക്കാൽ സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നല്ല സ്പൂൺ ജീരകം, പിന്നെ ഒരു വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 6 എണ്ണം ഇളക്കി അല്ലി ഇളക്കിയതില്ലേ, പിന്നെ 2 പിന്നെ കറിവേപ്പില, ഇത്രയിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. അരപ്പ് ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ വെള്ളത്തോടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ചക്കയിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്ക ഇങ്ങനെ ആവിയൊക്കെ വന്ന് അപ്പം ഞാൻ ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചക്ക എലിശ്ശേരിക്ക് വേണ്ടി പാത്രം അടുപ്പി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചക്ക ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പം അതിലോട്ട് കടുവിട്ട് കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഇനി മൂക്കമ്മ നമുക്ക് ഇതിലോട്ട് എടുത്തൊഴിക്കാം. കടു വറുത്തത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് വറുത്ത് തേങ്ങ ഇവിടെ വറുത്ത് ഇരുന്നുകൊണ്ട് ഞാൻ ഇടാനത്, അല്ലെങ്കിൽ തേങ്ങയും കൂടെ ഇട്ട് വറക്കണം. ഇത് കുറച്ച് വറുത്ത തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ നല്ലപോലെ ഇളക്കിയെടുക്കാം. ചക്ക എലിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചക്ക എലിശ്ശേരി വെച്ച് നമുക്കിനി പച്ചച്ചക്ക വെച്ച് നമുക്കൊരു ഈ ഒരു ബാറ്റർ ശരിയാക്കി അതിനകത്തോട്ട് മുക്കിയൊന്ന് പൊരിച്ച് നോക്കാം. അപ്പം അതിന് വേണ്ടി കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു കുറച്ച് ഒരു നുള്ളു കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കുറച്ച് മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലിയായിരുന്നു, ഒരു കളറിന് വേണ്ടി, ചെറിയൊരു എരിക്കും വേണ്ടി ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊരു ബാറ്ററാക്കി എടുക്കാം. അരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഒരു ചക്ക എടുത്ത് ഈ ബാറ്ററി മുക്കി പൊരിക്കാം. ചക്കച്ചോള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചക്ക മുക്കിയിട്ട്, ചക്കച്ചോള മുക്കിയിട്ട് ഇതിനകത്തോട്ട് കുറേ ഇട്ടിട്ടുണ്ട്. ഇനി അത് ശരിയായി വരട്ടെ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചക്ക ബജി ഉണ്ടാക്കിയിരിക്കുകയാണ്. അമ്മ ഉണ്ടാക്കിയ ചക്ക എരിശ്ശേരി. ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.